സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയെ കണി കണ്ട് ഉണരാൻ, ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി ഇന്ന് ഒരു ജീവിതം തുടങ്ങാൻ നമുക്ക് ലഭിച്ച മഹാഭാഗ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ ദിവസം ആരംഭിക്കാം. നിന്റെ ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുജനങ്ങളെയും ഒക്കെ ഒന്ന് അടുത്ത് വിളിച്ചു നിർത്തി ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമെടുത്തുകൊണ്ട് നമ്മൾ നിയോഗം വയ്ക്കാൻ പോവുകയാണ്. പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിന് കിട്ടിയ ഒരു വലിയ അനുഗ്രഹമാണ് 2024 ഈശോ നമുക്ക് തന്നൊരു അസുലഭ മുഹൂർത്തമാണിത്. ആരൊക്കെ എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് പീലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം ഞാൻ അനുഭവിച്ച പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ആരൊക്കെ എന്നോടൊപ്പം നിൽക്കുന്നുവോ, ഈശോ ഒരു രാത്രികാലം മുഴുവൻ നിന്നു, ശരീരമാസകലം ചാട്ടവാറടിയേറ്റ് നിന്നു, ശിരസിൽ മുൾക്കിരീടമണിഞ്ഞുകൊണ്ട് നിന്നു, കൈകൾ ബന്ധിക്കപ്പെട്ട് നിന്നു, അർദ്ധനഗ്നനായി നിന്നു, ശത്രുക്കളുടെ വലയത്തിൽ അവരുടെ പരിഹാസമേറ്റുകൊണ്ട് ഒരു രാത്രികാലം മുഴുവൻ നിന്നു. ആരൊക്കെ ആ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പം ഇന്ന് നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കുമെന്നാണ് ഈശോയുടെ വാഗ്ദാനം. ആ വാഗ്ദാനം സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കണം. ശിരസിലൊരു മുൾക്കിരീടമൊക്കെ എടുത്ത് അണിയണം. അതുപോലെ കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്താം. എത്രത്തോളം സഹനം നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ടാണ് ഈശോയുടെ സന്നിധിയിൽ നിൽക്കുന്നത്, അത്രത്തോളം അനുഗ്രഹം നിനക്കും നിന്റെ കുടുംബത്തിനും കിട്ടും. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണല്ലോ. 2024 നമ്മളിൽ നിന്ന് വിട പറയുകയാണ്.
നന്ദി പറയേണ്ട ദിവസമാണ്. 2024 ദൈവം ചൊരിഞ്ഞ അനവധിയായ അനുഗ്രഹങ്ങളെ ഓർക്കേണ്ട ദിവസമാണിന്ന്. ഇന്നലെകളിലേക്കൊന്ന് നോക്ക്, അല്ലേ? ഒരു വർഷം എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. നമ്മളുടെ പല പ്രിയപ്പെട്ടവരും ഇന്ന് നമ്മളോടൊപ്പമില്ല. അവരെ കാലപ്രവാഹത്തിൽ നമ്മെ വിട്ടുപോയി. പക്ഷേ ഞാനും എൻ്റെ കുടുംബവും ഇന്നും ഈശോയുടെ ഓരം ചേർന്ന്, ഈശോയുടെ സ്നേഹം നുകർന്ന്, ഈശോയുടെ വാത്സല്യത്തിന് കീഴിൽ നിൽക്കുന്നു. നമുക്കൊന്ന് സ്തുതിയില്ലാലോ? ഈശോയ്ക്കൊരു സ്തുതിയല്ല. എല്ലാവരും ഏറ്റുചൊല്ല്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജീവിത പങ്കാളിയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ ശുശ്രൂഷയുടെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്, അനേക കുടുംബങ്ങൾ സ്നേഹ കുടുംബങ്ങളായി മാറുന്നു, സ്വർഗീയ ഇടങ്ങളായി മാറുന്നു. എന്തെന്നറിയാമോ? നമ്മൾ പുലർകാലത്ത് എണീറ്റ് നല്ല ചിന്തകളോടുകൂടെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു, ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലുന്നു. എന്തൊരു അനുഗ്രഹമാണ്. ഒത്തിരിയേറെ മക്കളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്, ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ട്, സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, അംഗീകരിക്കാനും ബഹുമാനിക്കാനും പറ്റുന്നുണ്ട്. ഈശോയ്ക്ക് നന്ദി പറ. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 78 നമ്മുടെ പൂർവികരുടെ ഒരു നന്ദിയില്ലായ്മയാണ് പറയുക. അവർ ദൈവത്തോട് ശണ്ട കൂടി, ദൈവമായിട്ട് യുദ്ധത്തിന് തയ്യാറായി. അവർ പറയുന്ന ഇതാണ്, ഞങ്ങളുടെ പൂർവികര് മരുഭൂമിയിൽ ദാഹിച്ചപ്പോൾ പാറയിലടിച്ച് അവർക്ക് വെള്ളം കിട്ടി. ഞങ്ങളുടെ പൂർവികര് മരുഭൂമിയിൽ വിശന്നപ്പോൾ ദൈവം കാടപ്പക്ഷികളെ അയച്ചു കൊടുത്തു, മന്ന വർഷിച്ചു കൊടുത്തു. അതേ ദൈവം ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വിശന്ന് കരയുമ്പോൾ ആകാശത്ത് നിന്ന് മാംസം ഇറക്കി തരുമോ എന്ന്. എന്തൊരു നന്ദിയില്ലായ്മയാണല്ലേ. ഇന്നലെകളിൽ ദൈവം തന്ന അനുഗ്രഹങ്ങളെല്ലാം മറന്നിട്ട് ഇന്നത്തെ ഒരു ചെറിയ ആവശ്യമായിട്ട് നിൽക്കുന്ന നമ്മുടെ പൂർവികരുടെ നന്ദിയില്ലായ്മ. നമുക്കും അപ്രകാരം നന്ദിയില്ലാത്തവരായി മാറരുത്. കഴിഞ്ഞ ഒരു വർഷം 2024 ആദ്യ ദിവസം മുതൽ ഇന്ന് ഈ അവസാന ദിവസം വരെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ.
ഈശോ നമുക്ക് തന്നില്ലേ? അതെണ്ണ് നന്ദി പറയണം. നന്ദിയില്ലാത്തവരായി പോകരുത്. സങ്കീർത്തനം 50:22 ഞാൻ പലപ്പോഴും പറയുന്നൊരു വചനമാണ്. ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചീന്തിക്കളയും, നിന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരിക്കില്ല. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു പുണ്യം എന്താ വെച്ചാൽ നന്ദിയുള്ള മക്കളായിരിക്കണം, അല്ലേ? എണ്ണിയാൽ ഒടുങ്ങുമോ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ? അപ്പോൾ ഓരോ ശ്വാസത്തിലും ഉച്ഛ്വാസത്തിലും നമ്മൾ പറയേണ്ടത് thank you Jesus എന്നാണ്, നന്ദി ഈശോ എന്നാണ്, അല്ലേ? നന്ദിയോടെ നിന്നേ, കുടുംബത്തെ ചേർത്ത് പിടിച്ച് നിന്നേ, മുട്ടുകുത്തി നിന്നേ. ഒരു നിയോഗം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചോ. നമുക്കിപ്പോഴത് വെക്കേണ്ടതുണ്ട് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക്. നമുക്ക് നിയോഗ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. 3 നിയോഗങ്ങൾ വെക്കാൻ പോവുകയാണ്. ആദ്യത്തെ നിയോഗം, നമ്മളോടൊപ്പം ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യ വംശത്തോട്, രാശിയോട് ആണ്. ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യരല്ലേ, ഭൂഖണ്ഡങ്ങൾ, രാജ്യങ്ങൾ, മതങ്ങൾ, ജാതികൾ, നമുക്കെല്ലാവരും ഓർക്കാം. പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കരാളഹസ്തത്തിൽപ്പെട്ട് ഞെരിഞ്ഞമരുന്ന ഒട്ടനവധി മക്കളുണ്ട്. നമുക്ക് അവരെല്ലാം ഒന്ന് സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവേ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കൈകൾ നീട്ടിപ്പിടി, വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഒന്ന് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇന്ന് നമ്മുടെ ഓരോ ചിന്തയിലും നന്ദി എന്ന് മാത്രമായിരിക്കട്ടെ. 2024 പുണ്യം ഇന്ന് അവസാനിക്കുമ്പോൾ നന്ദി ഈശോയേ.
ഇന്നും ഈശോയുടെ സന്നിധിയിൽ എനിക്ക് കുടുംബത്തോടൊപ്പം നിന്ന ഈ വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് പക്ഷി മൃഗാദികൾ ഉണരുന്നതിന് മുമ്പേ കിടക്ക് വിട്ടുണരാനും ഈശോയെ കണി കണ്ട് ഒരു സ്തുതി ചൊല്ലി ജീവിതം തുടങ്ങാനും കിട്ടിയ അസുലഭ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ ജൂബിലി നിറവിലാണ്. മാർപ്പാപ്പ വലിയ വാതായനങ്ങൾ തുറന്നുകൊണ്ട് എല്ലാ രൂപതകളിലെയും മെത്രാന്മാര് വലിയ വാതായനങ്ങൾ തുറന്നുകൊണ്ട് ആഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്. നമുക്കും എല്ലാ കത്തോലിക്കരോടൊപ്പം ചേരാം. നമ്മുടെ തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതക്കാര്, പ്രത്യേകിച്ച് ഇന്ന് ഏറെ പ്രത്യാശയുടെ കണ്ണ് തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും നമുക്ക് സന്തോഷത്തോടെ നന്ദിയോടെ ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാം. കൈകൾ വിരിച്ചു പിടിക്കുക. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്കിക്കേ. കെട്ടപ്പെട്ട ഈശോയുടെ മുഖത്തിൻ്റെ പ്രത്യേകത നിനക്കറിയാം അല്ലേ? നമ്മൾ എവിടെ നിന്നാലും ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിൽ നിന്നാലും ഈശോ നിന്നെ നോക്കും. നീ രോഗത്തിലാണോ, നീ ആരോഗ്യത്തിലാണോ, നീ പ്രത്യാശയിലാണോ, നീ നിരാശയിലാണോ, നിനക്ക് കടബാധ്യതയുണ്ടോ, നിനക്ക് സമൃദ്ധിയുണ്ടോ, നീ വെളുത്തവനാണോ കറുത്തവനാണോ, നീ ആഠ്യനാണോ അധകൃതനാണോ, നീ ഇന്ത്യക്കാരനാണോ യൂറോപ്യനാണോ ആഫ്രിക്കക്കാരനാണോ ഏഷ്യക്കാരനാണോ, നീ ഹൈന്ദവനാണോ മുസൽമാനാണോ, നീ പാർസിയാണോ പഞ്ചാബിയാണോ, നീ ക്രിസ്ത്യാനിയാണോ, എല്ലാവരും ഈശോയുടെ മക്കളാണ്. എല്ലാവരും ഈശോയെ നോക്കും. നമ്മുടെ ജീവിതാവസ്ഥയിലേക്ക് വന്ന് നമ്മൾ നോക്കുന്ന ഈശോയാണ്. ഈശോ പറയുന്നു, നിന്റെ ഒരു കെട്ട് അഴിക്കാനാണ് ഞാൻ കെട്ടപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നീ ആ കെട്ട് എൻ്റെ കൈകളിലേക്ക് വെക്ക്. പ്രിയമക്കളെ, ഒട്ടനവധി കെട്ടുകൾ നമുക്കുണ്ടല്ലേ? ഈ 2024 അന്ത്യദിനത്തിൽ നിൽക്കുമ്പോൾ ഒന്ന് ഓർത്തു നോക്ക്. നമ്മുടെ പല സ്വപ്നങ്ങളും നടന്നിട്ടില്ല. കടബാധ്യതയുണ്ട്, ജപ്തി ഭയമുണ്ട്, ഒരു വീടായിട്ടില്ല, ഒരു 10 സെൻറ്റ് സ്ഥലമായിട്ടില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്നും തന്നെ ആയിട്ടില്ല, അവരുടെ പഠനം പൂർത്തിയായിട്ടില്ല, അവർക്കൊന്ന് വിദേശത്ത് പോകാൻ പറ്റിയിട്ടില്ല, അവർക്ക് ജീവിത പങ്കാളിയെ കിട്ടിയിട്ടില്ല, പ്രാർത്ഥനയിൽ മുരടിപ്പുണ്ട്, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു, നിരാശയുണ്ട്. എന്തു ആയിക്കോട്ടെ, ആ ഒരു കെട്ട് നീ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. വിശ്വാസത്തോടെ മക്കളോട് ചേർന്ന്, മാതാപിതാക്കളോട് ചേർന്ന് കൊടുക്ക്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് കർത്താവ്. ഞാൻ സകല മാനവ മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? ആ ഒരു കെട്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ, മുട്ടുകുത്തി നിന്നെ ധൈര്യത്തോടൊന്ന് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യഭാവികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യഭാവികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി നന്ദി പറഞ്ഞേ. ഈശോയെ നന്ദി. 2024 ഞങ്ങൾക്ക് നീ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് പുലർകാലത്തെ വെളുപ്പാങ്കാലത്തെ 3 മണിക്ക് എണീറ്റ് നിന്നെ കണി കണ്ടുണരാനും ഞങ്ങളുടെ ഒരു കെട്ട് നിന്റെ കെട്ടപ്പെട്ട കൈകളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു വിടുതൽ ലഭിക്കാനും തന്ന ആ ഭാഗ്യം ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. നീ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷം, ഒരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു ആനന്ദം.
ശരിക്കും നന്ദി പറ, കുടുംബത്തോട് ചേർന്നുകൊണ്ട്. അതുപോലെ ഈശോയോട് പറ, കർത്താവേ, ഞങ്ങൾ കടന്നു വരും. എല്ലാ വ്യാഴാഴ്ചയും പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ധ്യാനത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും എണ്ണി എണ്ണി അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, ഈശോ നിനക്കതിനുള്ള ബലം തരുന്നു, നിന്റെ കെട്ടുകളിൽ അഴിച്ചു തരുന്നു, നിന്റെ വഴികളെ അവിടുന്ന് ക്രമീകരിക്കുന്നു. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാണ് ഞങ്ങളും ഈ വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് പിയോഫോൺ ധ്യാന കേന്ദ്രത്തിൽ ഈശോയോടൊപ്പം ഉണർന്നു നിൽക്കുന്നത്. ഞങ്ങൾ തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വരുന്ന വ്യാഴാഴ്ച എല്ലാ മക്കളും കടന്നു വരണം. പ്രത്യേകിച്ച് 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ആദ്യത്തെ വ്യാഴാഴ്ചയാണത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇവിടെ കടന്നു വന്ന എല്ലാ മക്കൾക്കും പിയോഫോൺ ധ്യാന കേന്ദ്രം ഒരു കൈനീട്ടം തന്നിട്ടുണ്ട്. അന്ന് പല കാരണങ്ങളാൽ വരാതിരുന്നവരൊക്കെ ഈ വ്യാഴാഴ്ച വന്ന് അവരും കൈനീട്ടം സ്വീകരിച്ചുകൊണ്ട് അത് ഭദ്രമായ ഒരു സ്ഥലത്ത് വിശുദ്ധമായൊരിടത്ത് സൂക്ഷിച്ചുകൊണ്ട് 2025 നിനക്ക് സമൃദ്ധിയുടെ വർഷമായിരിക്കും. നീ അനേകം പേർക്ക് കടം കൊടുക്കുമെന്ന് ഈശോ പറയുന്നു. നീ കടത്തിനായി കൈനീട്ടാൻ കർത്താവ് അനുവദിക്കില്ല. പ്രത്യാശയോടെ ഈശോയോട് പറഞ്ഞ് ഞങ്ങൾ വരും, ഞാനും എൻ്റെ കുടുംബവും വരും. എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞങ്ങൾ വരും. പ്രിയപ്പെട്ടവരെ, ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഇതുപോലെ ഉണർന്നു നിന്ന് ഈശോയെ നൊവേന ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് ബലവും ആയുസ്സും ആരോഗ്യം കിട്ടാൻ വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ മക്കളെയും കെട്ടപ്പെട്ട ഈശോ ചേർത്തണയ്ക്കട്ടെ, വാത്സല്യത്തോടെ നെഞ്ചോട് ചേർത്ത് നിർത്തട്ടെ. ഇന്നത്തെ ദിനം നന്ദിയുടെ ദിനമാവട്ടെ, അനുഗ്രഹത്തിൻ്റെ ദിനമാവട്ടെ. പിയോഫോൺ ധ്യാന കേന്ദ്രം നിനക്ക് നൽകുന്ന ആ പ്രഭാതത്തിലൊരു അനുഗ്രഹം സ്വീകരിക്കാൻ ജീവിത പങ്കാളി ഒന്ന് ചേർത്ത് പിടിച്ചേ, മക്കളെയൊക്കെ ഒന്ന് കരുതലോടെ അടുത്ത് നിർത്തിക്കേ, ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ ചേർന്ന് നിന്നേ ഈ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.